സുബുത്താത്ത ഇവിടുന്ന് പോണാലും ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. സുബുത്താത്ത ഇവിടെ നിൽക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
സുബുത്ത വാറിന്ന് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് വിഷമം.
എല്ലാ സഹായവും താത്താനെ കൊണ്ടുണ്ട്. താത്താനെ ഞങ്ങൾ മരിച്ചാലും കൂടി മറക്കില്ല, അത്രയും സഹായം ഞങ്ങൾക്ക് ചെയ്തത്.
സുബ്ത പോവാ പറയുമ്പോ ഭയങ്കര വിഷമമുണ്ട്.
ഞങ്ങൾക്കൊരു വിഷമം വന്നാൽ ഓടിയെത്താൻ ഈ മെമ്പറല്ലാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. ജനസേവനത്തിന്റെ ഒരു ഊഴം കൂടി അവസാനിക്കുമ്പോൾ പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡിലെങ്ങും ഒരു വിങ്ങലുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പറായ സെബുത്താത്തയെ പിരിഞ്ഞു പോകുന്നതിന്റെ വേദന. പദവിയിലിരിക്കുമ്പോൾ മാത്രമല്ല, ഒരു സഹോദരിയായും വഴികാട്ടിയുമായും എല്ലാം അവർ നാട്ടുകാർക്കൊപ്പമുണ്ടായിരുന്നു. അറിയാം ഈ ജനകീയ മെമ്പറെ കുറിച്ചുള്ള നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ. ചേച്ചി, കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേച്ചിയുടെ അഭിപ്രായം?
വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് ചോർന്നിട്ടൊക്കെ ഞങ്ങൾ കിടന്നിരുന്നത്. എന്നിട്ട് സെബാത്ത വന്നിട്ടാണ് ഇപ്പോൾ വീടൊക്കെ റെഡിയാക്കി തന്നത്. ഇപ്പോൾ പൊളി നന്നാക്കി തന്നെ എന്റെ ചേച്ചിയുടെ ഇന്ത്യയൊക്കെ വീട്.
കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ മെമ്പർ എന്നുള്ള നിലക്ക് ഞങ്ങൾ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്താണ് റോഡാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ നാട്ടിൽ തന്നെ ബഡ്സ് സ്കൂള്, അതിലൊക്കെ ഒരുപാട് എന്താണ് സന്തോഷമാണ്. നമ്മളെ നാടിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ സബത്ത് പോണേൽ അതിൽ ഭയങ്കര വിഷമമുണ്ട്. അതുപോലെ തന്നെ എന്തായാലും ഒരു മാറ്റങ്ങൾ അനിവാര്യമാണല്ലോ. അപ്പോൾ പിന്നെ ഒരു മെമ്പർ ഇപ്പം നമുക്ക് മാനുക്ക വരുന്നുണ്ട്, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താ?
മെമ്പർ ഒരുപാട് സഹായം, നമ്മൾ എന്ത് വിളിച്ചാലും ഓടി വരാനും എന്താണ് വേണ്ടതെന്ന് ചോദിക്കാനും നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും പിന്നെ നാടിനും അതുപോലെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് മക്കളോടും ആണെങ്കിലും എന്താ മോളെ എന്താ മോനെ വേണ്ടതെന്ന് ചോദിക്കാനും അത് കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ. പിന്നെ പോണതൊരു വിഷമമുണ്ട്. പിന്നെ അവിടുന്ന് മാറുകയാണ്, വേറൊരു വാർഡിലേക്കാണ് പോണെന്ന് പറഞ്ഞപ്പോൾ എന്താ സുബുത്ത ഇങ്ങനെ ചെയ്യണത്, ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. എന്ത് ചോദിച്ചാലും പിന്നീട് അത് ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നീട് വിളിച്ച് ചോദിക്കും, എന്താണ് വിളിച്ചെന്ന് ചോദിക്കാനൊക്കെ ഭയങ്കര ഒരു ആളായിരുന്നു. എന്തായാലും മാറ്റം നമുക്ക് എല്ലാ പ്രാവശ്യവും വേണ്ടതല്ലേ. അപ്പൊ ഇതുവരെ 5 വർഷം ഉണ്ടായിരുന്ന എല്ലാ പ്രവർത്തനങ്ങളും നാടിനും ഒരു വീടായാലും ഒരു പൊതുപ്രവർത്തനമായാലും ഒക്കെ നല്ലതായിരുന്നു. പോണതിലൊരു സങ്കടം.
ഈ പഞ്ചായത്തിൽ, പട്ടിത്തറ പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുന്ന ഇതുവരെ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. സുബുത്ത വന്നതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓരോ സമയത്തും ഞങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തങ്ങനെ ഇറങ്ങി പോവാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്നതും സുബുത്ത വന്നതിന് ശേഷമാണ്. സുബുത്ത ഈ വാറിന്ന് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് വിഷമം.
സുബുത്താത്ത ഇവിടുന്ന് പോണാലും ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. സുബുത്താത്ത ഇവിടെ നിൽക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ 9-ാം വാർഡായിരുന്നു ഞങ്ങളുടെ ഉണ്ടായിരുന്നത്, ഇപ്പം അത് 10-ാം വാർഡായില്ലേ.
സുബുത്താത്ത പോകണമെങ്കിൽ നല്ല സങ്കടമാണ്.
എന്താവശ്യം വന്നാലും കൂടെ നിന്നിരുന്നൊരു മെമ്പറായിരുന്നു.
എന്ത് ചോദിച്ചാലും ഞങ്ങൾ അവരെ കൊണ്ട് സഹായിക്കാൻ പറ്റണതൊക്കെ ചെയ്തു തന്നായിരുന്നു.
സെബ്താത്ത വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ പുരോഗമനമായത്, പട്ടത്തളപ്പ് മുഴുവനും. പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് അവർ തന്നെയാണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ, കിണർ, വീട്, പിന്നെ ഈ ആട്, കോഴി പ്രളയത്തിൽ കിട്ടിയിട്ടുള്ള ഒരു വീടാണ്. പുരോഗമനം കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത്. അതുകൊണ്ട് സെബ്താത്ത ഇറങ്ങണതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾ ഒരു കഴിവും ഇല്ലാത്ത ഒരാളാണ്. ഞങ്ങൾ 17 വർഷം ഞങ്ങൾക്ക് ഇതുവരെ എഴുതി കൊടുത്തിട്ട് ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഇപ്പൊ സെബ്താത്ത കയറിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. പോണേൽ വിഷമമുണ്ട്.
കുഞ്ഞമ്പു കോളനി സുബുദാത്ത ഇനി അന്വേഷിക്കാത്തോടൊന്നുമില്ല. തെരഞ്ഞു പിടിച്ച് കുഞ്ഞമ്പു വീട്ട് മുതലാളുടെ വീട് കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് പട്ടായം ശരിയാക്കി തന്നു. എനിക്ക് 6 സെന്റ് സ്ഥലം പട്ടായം തിരിച്ചു തന്നിട്ടുണ്ട് താത്ത. ഈ താത്ത കൊണ്ടൊക്കെ ഇപ്പൊ എല്ലാ സഹായവും ഉണ്ടായിട്ടുള്ളൂ. ഒരു പെൻഷൻ വാങ്ങി തന്നു, പിന്നെ ഇതാ വീട് ശരിയാക്കി തന്നു. എല്ലാ സഹായവും താത്താനെ കൊണ്ടുണ്ട്. താത്താനെ ഞങ്ങൾ മരിച്ചാലും കൂടി മറക്കില്ല, അത്രയും സഹായം ഞങ്ങൾക്ക് ചെയ്തതുണ്ട്. മനസ്സിലായില്ല? പലരും എന്നെ കൊണ്ട് പലതും പറയുന്നുണ്ട്. പാവട്ടം മൂക്കുമ്പോ അങ്ങോട്ട്, പുല്ലാണി മൂക്കുമ്പോ ഇങ്ങോട്ട്. എൻ്റെ സ്വഭാവം എങ്ങനെയാണല്ലേ, എനിക്ക് ആരെ സഹായിക്കുന്ന വെച്ചാൽ അവർക്ക് ഞാൻ ചാഞ്ഞു നിൽക്കും.
നല്ല അഭിപ്രായമാണ്. ഞാൻ ആദ്യമായിട്ട് സെബുത്താൻ്റെ മേറ്റായിട്ടാണ് ഇവിടെ വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ സെബുത്തൻ്റെ കൂടെ ഉണ്ട്. എനിക്കൊരു സർജറി കഴിഞ്ഞിരുന്നു, ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതറിഞ്ഞ മുതൽ ഇന്ന് ഈ നിമിഷം വരെ സർജറി കഴിഞ്ഞതിന് ശേഷം എല്ലാ കാര്യത്തിനും അവർ മാത്രമല്ല, അവരുടെ ഫാമിലി അടക്കം എൻ്റെ ഒപ്പം അവിടെ കൂടെ തിരുവനന്തപുരം വരെ കൂടെ വന്നു. എല്ലാ കാര്യത്തിനും ഒപ്പം നിന്നു. അവരൊക്കെ ആരായാലും എല്ലാവരും നാട്ടുകാർ മൊത്തം എല്ലാവരും കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിൽ നടക്കുന്ന സെബുത്താൻ്റെ കൂടെ കൂടിയിട്ടാണ് പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ എൻ്റെ ചുറ്റുപാടിനുള്ള എല്ലാവർക്കും അത് അറിയിക്കാനും എല്ലാ കാര്യത്തിനും ഒരാൾക്ക് കിട്ടുന്ന ആനുകൂല്യം അടക്കം നമ്മൾ അറിയാൻ തുടങ്ങിയത് സെബുത്ത വന്നതിന് ശേഷമാണ്. പട്ടയത്തിൽ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും സെബുത്തയാണ് ചെയ്തത്, അവിടെ നിന്ന് ചെയ്ത് പ്രവൃത്തി ചെയ്തത്. പിന്നെ സാധാരണക്കാർക്ക് ജാതി മത രാഷ്ട്രീയം നോക്കാതെ എല്ലാവർക്കും കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുത്തതൊക്കെ സെബുത്തയാണ്. എല്ലാ കാര്യത്തിനും സെബുത്തയാണ് ഉണ്ടായത്. എൻ്റെ കൂടെ ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായത് സെബുത്തയാണ്.
വിഷമമുണ്ട് ഈ വാർഡിൽ പോകുന്നത്.
നല്ല വിഷമമുണ്ട്. പോവുക മാത്രമല്ല, പോണില്ല, ഈ വേറൊരു വാർഡിലുണ്ട്. എന്നാലും ഒരു വൈസ് പ്രസിഡന്റ് ആയിട്ടാണ് വർക്ക് ചെയ്തത്, അതും അങ്ങനെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും താത്തേനെ നല്ല കാര്യമാണ്. അത് നല്ല വിഷമമുണ്ട് പോകുമ്പോൾ. എന്നാലും നമുക്ക് അപ്പുറത്തെ വാർഡിലുണ്ടല്ലോ എന്ന് സമാധാനമാണ്. ഇനി ഞാൻ അടുത്ത വാർഡിക്ക് പോകണ്ടെങ്കിലും ഞാൻ ആ വാർഡിലാണ് ഇനി വീട് കയറ്റാൻ പോണത്. അപ്പോൾ അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്.
നല്ല അഭിപ്രായമാണ്. കാരണം ഒരുപാട് പുരോഗമനം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ 60-65-70 വർഷത്തോളമായി ഞങ്ങളിവിടെ ഈ കോളനി രൂപം കൊണ്ടിട്ട്.
ഇന്നുവരെ ഇതിന് ഈ സ്ഥലത്തിന് പട്ടയമില്ല. പട്ടയത്തെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു, പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു തീരുമാനങ്ങൾ ഉണ്ടായില്ല. പിന്നീടാണ് ഞങ്ങൾ സെബുത്താനെ മെമ്പറായി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന് പട്ടയം, ഒന്ന് ഞങ്ങൾക്ക് വീടുകൾ, എല്ലാ വീടുകളും തകർന്നാണ് കിടന്നിരുന്നത്, വീണ് ഇടിഞ്ഞ് പൊളിഞ്ഞു കിടന്നിരുന്നത്. അപ്പൊ അതൊന്ന് ശരിയാക്കണം. എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും, എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇത്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് വീടുകളൊക്കെ ശരിയാക്കണം. അപ്പൊ ആ രണ്ട് കാര്യങ്ങളും അവര് മുന്നിട്ട് നിന്ന് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു വട്ടം കൂടി അവരിവിടെ നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം ഉള്ളത്. പക്ഷെ അവർക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവർ വേറെ വാർഡിലേക്ക് പോകുന്നു. വീണ്ടും അവരുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിഷമമൊക്കെ ഉണ്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇവിടെ തന്നെ നിൽക്കാൻ. കാരണം ഒരു വട്ടം കൂടി നിന്നാൽ ഈ വീടുകളൊക്കെ ഒന്ന് തേച്ച് കാണാനും പിന്നെ പല ഉപകാരങ്ങളും ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും.
എപ്പോഴും ഇപ്പോഴും സങ്കട അത് പോകുമ്പോ മനസ്സിലായോ? ഞങ്ങൾ കാണിക്കാത്ത കാര്യമില്ല. ഈ അന്ന് വന്ന് കയറിയ വന്നിട്ട് കട്ടിൽ കിട്ടി. പെരക്കിപ്പോ എഴുതി കൊടുത്തിട്ടുണ്ട്, അത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളായിട്ട് ഭംഗി നടക്കണ്. പഴയ കാലത്തെ വീട് പോലെ നല്ല ഇവിടെ കണ്ടമാനം നല്ല നല്ല പ്രവർത്തനങ്ങൾ മുപ്പത്തേര് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് സത്യം പറയുകയാണെങ്കിൽ നമ്മളെ കുന്നത്ത് തന്നെ നല്ല വീടുകളാണ് വന്നിരിക്കണത്. മറ്റതൊക്കെ പഴയ വീടായിരുന്നു. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. വീടുകളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് എന്താവശ്യത്തിനും കൂടെ നിന്നിരുന്നു. ഇതുവരെ ഇപ്പൊ ഇവർ പറഞ്ഞ പോലെ ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങാത്ത ആൾക്കാരായിരുന്നു. ഇപ്പോൾ സുഹൃത്ത് വന്നതിൻ്റെ ശേഷം എല്ലാ കാര്യത്തിനും ഞങ്ങൾ വിളിക്കാറുണ്ട്, ഞങ്ങൾ പോകാറുണ്ട്.
തരക്കേടില്ലാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തരക്കേടില്ലാത്ത മെമ്പറായിരുന്നു എന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്.
കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താ?
സെബുത്ത നല്ലൊരു മെമ്പറാണ്. ഞങ്ങൾക്ക് എല്ലാ എന്ത് കാര്യങ്ങളും ചെയ്താൽ സെബുത്ത ഓടി വരും. അപ്പോൾ സെബുത്ത ഈ വാർഡിൽ നിന്ന് പോകണം ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്.
സെബുത്ത നല്ല മെമ്പറായിരുന്നു. ഞങ്ങൾക്ക് കുറേ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ സെബുത്താത്ത പോണതിൽ ഭയങ്കര വിഷമമുണ്ട്.
നല്ല മെമ്പറാണ്. ഞങ്ങൾക്ക് പഠനമുറി പാസ്സാക്കി തന്നു, മറ്റേ റോഡ് ശരിയാക്കി തന്നു, വെള്ളം അങ്ങനെയെല്ലാം ശരിയാക്കി തന്നു.
വർഷം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിക്കണം. പിന്നെ എന്ത് ഇതുണ്ടെങ്കിലും ഞങ്ങൾ അറിയിക്കും, എല്ലാതും ചെയ്തിരുന്നു. സുഹൃത്ത് ഒന്ന് പോവാ വരുമ്പോൾ ഞങ്ങൾക്ക്
ചേട്ടാ, കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താ?
നമ്മൾക്ക് കുഴപ്പമില്ല. ഇത് 10-35 വർഷമായിട്ട് നമുക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങൾ, വീടിൻ്റെ കാര്യമാണെങ്കിലും റോഡിൻ്റെ കാര്യമാണെങ്കിലും മറ്റേ കുടിവെള്ളത്തിൻ്റെ കേസാണെങ്കിലും പല ആനുകൂല്യങ്ങളും, കിണർ, പിന്നെ അതുപോലെ നമുക്കറിയുന്ന നമ്മുടെ ഭാഗത്ത് തന്നെ ഒരുപാട് ആൾക്കാർക്ക്, 4-5 ആൾക്കാർക്ക് ഞങ്ങളുടെ ഈ പട്ടത്തളപ്പിൽ തന്നെ കുറേ ആൾക്കാർക്ക് വീടും കാര്യങ്ങളും, പിന്നെ റോഡ് സൗകര്യം, പിന്നെ പഠന റൂം അത്യാവശ്യം, പിന്നെ മറ്റേ ബാത്റൂമിൻ്റെ കുഴികളിൽ ബാത്റൂം കുഴി, പിന്നെ അതുപോലെ അതിര് കെട്ടൽ, ഇതിൻ്റെയൊക്കെ അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മുടെ ഈ ഭാഗത്തേക്ക് ചെയ്തു തരാൻ പറ്റാവുന്ന രീതിയിൽ നമ്മുടെ മെമ്പർ ചെയ്തു തന്നിട്ടുണ്ട്, നമ്മുടെ സെബാത്ത.
താത്ത ഇപ്പോ ഈ വാർഡിൽ നിന്ന് വേറൊരു വാർഡിലേക്ക് പോവാണ്, അപ്പൊ അതിൽ സങ്കടമുണ്ടോ?
അത് തീർച്ചയായും ഉണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് വിളിച്ചു പറയണതും ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരുന്ന ഒരു മെമ്പർ ആയിരുന്നു. കാരണം എന്തുണ്ടെങ്കിലും ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം വിളിച്ച് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യങ്ങൾ അറിയാനും പറ്റിയിരുന്നില്ല, ഒരു കാര്യങ്ങളും നമ്മൾ അറിയിച്ചിരുന്നില്ല. പക്ഷെ സെബുഅത്ത വന്ന സ്ഥിതിക്ക് നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ വിളിച്ച് നമ്മളോട് പല കാര്യങ്ങളും ഇന്ന സംഭവം ഉണ്ട്, അത് എഴുതി മറ്റേ ഇന്നത് കൊടുക്ക്, ഇല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ കാര്യങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മളോട് പറയാറുണ്ട്. മെമ്പർ എന്തുണ്ടെങ്കിലും ഞങ്ങളോട് നല്ല രീതിയിലായിട്ടുള്ള സമ്പർക്കമുള്ള ഒരു മെമ്പറാണ് സെബാത്ത.